Hi Professional Properties. Muvattupuzha താലൂക്കിലെ പെരിങ്ങഴയിൽ പത്ത് സെൻറ്റിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് സ്ക്വയർ ഫീറ്റ് ഇരുനിലകളിൽ സ്ഥിതി ചെയ്യുന്ന നാല് ബെഡ്റൂം നാല് ബാത്റൂം വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. നിങ്ങൾ ഈ കാണുന്ന തരത്തിൽ മനോഹരമായ ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജോട് കൂടി സ്ഥിതി ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. ചെറിയ തോതിൽ കൃഷിയും ഗാർഡനിങ്ങും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അതിന് വേണ്ട സ്ഥലം ഈ ഒരു പ്രോപ്പർട്ടിയോട് ചേർന്ന് തന്നെയുണ്ട്. മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റിയുടെയും മാറാടി വില്ലേജിൻ്റെയും ഭാഗമായി സ്ഥിതി ചെയ്യുന്ന ഈ ഒരു പ്രോപ്പർട്ടിയിൽ വെള്ളത്തിൻ്റെ ലഭ്യതയായിട്ട് വരുന്നത് മൂന്ന് സോഴ്സുകളാണ്. കിണർ വെള്ളമുണ്ട്, അതുപോലെ ബോർവെല്ലുണ്ട്, വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനും ഈ പ്രോപ്പർട്ടിയിൽ ലഭ്യമാണ്. പ്രോപ്പർട്ടിയിലെ ഫെസിലിറ്റികളെ കുറിച്ച് പറയുകയാണെങ്കിൽ കാർ പോർച്ചും സിറ്റൗട്ടും കിടന്ന് അകത്തേട്ട് പ്രവേശിക്കുമ്പോൾ ഗസ്റ്റ് ലിവിങ്ങിനും അതിനുശേഷം ഫാമിലി ഡൈനിങ്ങിനും ഒക്കെ ഒരു റൂമുണ്ട്. രണ്ട് ബെഡ്റൂമാണ് താഴത്തെ നിലയിലുള്ളത്, രണ്ടും അറ്റാച്ച്ഡാണ്. രണ്ട് കിച്ചണുണ്ട്, ഒന്ന് ഗ്യാസ് അടുപ്പ് ഉപയോഗിക്കാൻ കഴിയുന്നതും മറ്റൊന്ന് വിറകടുപ്പ് ഉപയോഗിക്കാൻ കഴിയുന്നതും. മുകളിലത്തെ നിലയിലെ വിശേഷങ്ങളിലോട്ട് കടന്നു വന്നാൽ രണ്ട് ബെഡ്റൂമുണ്ട്, രണ്ട് ടോയ്ലറ്റ് ഉണ്ട്, ബാൽക്കണിയും യൂട്ടിലിറ്റി ഏരിയയും ഒക്കെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ മറ്റ് ഫെസിലിറ്റികളിൽ പെടുന്നതാണ്. മൂവാറ്റുപുഴ ടൗണിനോട് വളരെ ചേർന്ന് മൂവാറ്റുപുഴ മുനിസിപ്പൽ പരിധിയിൽ വരുന്ന ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ വെറും എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. യാതൊരുവിധ നെഗോഷിയേഷൻസും നടക്കില്ല എന്ന് പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്. ലോണൊക്കെ ഞങ്ങൾ തന്നെ റെഡിയാക്കി തരുന്നതാണ്. നാലോ അഞ്ചോ ലക്ഷം രൂപ കയ്യിലുള്ള ആളുകൾക്കും ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാവുന്നതാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയുന്നതിന് വേണ്ടി ഞങ്ങളുടെ ഓഫീസുമായി ഡയറക്റ്റ് ബന്ധപ്പെടേണ്ടതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എത്രയും പെട്ടെന്ന് ബന്ധപ്പെടാവുന്നതാണ്. വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചാലും ഞങ്ങളായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.